സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വേടന്റെ വിഷയം. കറുപ്പ് നിറമുള്ള വേടൻ വെളുത്ത നിറമുള്ള പെൺകുട്ടിയെ സ്നേഹിച്ചു എന്ന പേരിലാണ് ഇപ്പോൾ സൈബർ ബുള്ളിങ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ യഥാർത്ഥ ഒരു വിഷയം എന്ന് പറയുന്നത്? കറുത്ത നിറമുള്ളവർക്ക് വെളുത്ത പെൺകുട്ടികളെ സ്നേഹിക്കാൻ പാടില്ലേ?
എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നിറമാണ് കറുപ്പിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. കറുപ്പ് എനിക്ക് എല്ലാ കാലത്തും എനിക്കൊരു കറുത്ത ഷർട്ട് ഉണ്ടാവും. കറുത്ത പിന്നെ ഭയങ്കര ഇഷ്ടമുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം എന്താണെന്ന് വെച്ചാൽ സാധാരണഗതി പറയും പെണ്ണുങ്ങൾക്ക് പിങ്ക്, ആണുങ്ങൾക്ക് മറ്റേ കളർ എന്നൊക്കെ പറയും. എനിക്ക് കറുപ്പാണ്, ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. മലയാള സിനിമ എടുത്ത് നോക്കുമ്പോൾ തന്നെ കറുപ്പിനേറെ പ്രത്യേകതകളുണ്ട്. കറുപ്പ് താൻ എനക്ക് പിടിച്ച കളർ തമിഴ് പാട്ടാണ് അല്ലേ? കറുപ്പിനഴക്, അത് എനിക്ക് തോന്നുന്ന ഏത് സിനിമയ്ക്കകത്താണ് പിന്നെ കറുപ്പിനഴക് എന്ന് പറയുന്ന പാട്ട് മലയാളത്തിലുള്ളതാണ്. കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ട്, തെന്മാവിൻ കുമ്പത്തിലെ പാട്ടാണ്. കറു കറുത്തൊരു പെണ്ണാണേ കടഞ്ഞെടുത്തൊരു മെയ്യാണേ, ചെമ്മീനിലെ പാട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ കറുപ്പ് എന്ന് പറയുന്നത് പിന്നെ പൊതുസമൂഹം സ്വീകരിച്ചിട്ടുള്ളതാണ്. കറുത്തവനും വെളുത്തവനും കറുപ്പും വെളുപ്പും ഇടകലർന്ന നിറമുള്ളവനും എല്ലാം ഒരേ മനസ്സോടെ സ്വീകരിച്ച പാട്ടുകളാണ് ഇതെല്ലാം. അതിനർത്ഥം കറുപ്പ് എല്ലാവരുടെയും ഫേവറേറ്റ് നിറങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ പെടുന്ന ഒന്നാണ്. ഞാൻ ബോധപൂർവ്വം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അല്ലാതെ തന്നെ അറിയാതെ ചിലപ്പോൾ അതിന് ഇഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാരുണ്ടോ.
അല്ല, വേടന്റെ പേരിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
വേടൻ ഒരു റാപ്പറാണ്. അത് മാത്രമല്ല, വേടനെതിരെ ഇപ്പോൾ വേടർ മഹാസഭ കേസ് കൊടുത്തിരിക്കുകയാണ്. വേടൻ എന്ന പേര് അവര് ദുരുപയോഗം ചെയ്യുന്നു എന്ന പേരിൽ, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാരിതോഷികം കൊടുക്കണമെന്നാണ് വേടർ മഹാസഭ പറഞ്ഞിട്ടുള്ളത്.
അതെ. അപ്പോൾ പിന്നെ പാരിതോഷികമല്ല, അവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളത്.
അതെ, നഷ്ടപരിഹാരം കൊടുക്കണം.
അപ്പം പിന്നെ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെ ഇവരുടെ മാനത്തിന് വിലയുള്ളോ എന്നൊരു ചോദ്യം വല്ലാതെ വരുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അവർ വേണം എന്നുള്ള പേര് വിൽക്കാൻ തയ്യാറാണ്. അതായത് ഒരുതരം പിന്നെ സാമൂഹിക വേശ്യാവൃത്തി എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അങ്ങനെ ആ സമുദായം ആവശ്യപ്പെട്ടു.
അല്ല, ആ പേര് എവിടെയാണ് ദുരുപയോഗം ചെയ്തതെന്നാണ് വലിയ ചോദ്യം.
അല്ല, ചോദിക്കട്ടെ, ദുരുപയോഗപ്പെടുന്നതല്ല പറഞ്ഞത്. വേടൻ എന്ന പേര് ഉപയോഗിക്കുന്നതിന് ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നാൽ ഞങ്ങളെ മാനം തിരിച്ചു കിട്ടുന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അവരവരുടെ സമുദായത്തെ വിൽക്കാൻ തയ്യാറായെന്നാണ്. അതിനാ പറയുന്നത് അതൊരു തരം വേശ്യാവൃത്തിയാണ്. അതവിടെ നിൽക്കട്ടെ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം സമ്പ്രദായം പിന്നെ കേരളത്തിൽ തുടങ്ങുന്നത് മുമ്പ് പൊന്മുട്ട ഇടുന്ന തട്ടാൻ എന്ന് പറഞ്ഞിട്ട് സിനിമയ്ക്ക് പേരിട്ടു. സിനിമയ്ക്ക് പേരിട്ട് കഴിഞ്ഞപ്പോൾ തട്ടാന്മാരുടെ സംഘടന അത് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര പ്രശ്നമായി കഴിഞ്ഞിട്ട് അവസാനം പൊന്മുട്ട ഇടുന്ന തട്ടാൻ എന്നുള്ള പേര് മാറ്റി പൊന്മുട്ട ഇടുന്ന താറാവെന്നാക്കി. സമീപകാലത്ത് ഏതോ ഒരു സിനിമയ്ക്കകത്തൊരു പ്രയോഗം എന്താണ് ഈശോ എന്തോ പറഞ്ഞിട്ടൊരു സിനിമ എന്തോ വന്നിരുന്നില്ല. അപ്പൊ ആ സമയത്ത് ആ പേര് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേര് മാറ്റുക എന്നൊക്കെയുള്ളത് പണ്ട് കാലത്ത് ഇങ്ങനെ ഇല്ലായിരുന്നു. ഒന്നും വേണ്ട, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രേമലേഖനം എന്ന കഥയ്ക്കകത്ത് കേശവൻ നായർ കേശവൻ നായർ എന്ന് പറയുന്ന കാം പിന്നെ കേശവൻ നായർക്ക് സാറാമ്മയോട് വല്ലാത്ത പ്രണയമാണ്. ആ പ്രണയത്തിന്റെ സമയത്ത് സാറാമ്മയ്ക്ക് പ്രണയമുണ്ട്, പക്ഷെ ഉള്ളിലുണ്ടെങ്കിലും പുറത്ത് കാണിക്കുന്നില്ല. അങ്ങനെ കേശവൻ നായർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവസാനം കേശവൻ നായർ പറഞ്ഞു, എനിക്കിതിന് ഇഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, തെളി എനിക്കിത് ബോധ്യമാണ്ടെന്ന് വെച്ചാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എന്നോട് ബോധ്യപ്പെടുത്താൻ, തെളിവി തെളിയിക്കാൻ, കൺവിൻസ് ചെയ്യാൻ ചോദിക്കുന്നു. അപ്പോൾ സാറാമ്മ പറയുന്നത് എൻ്റെ മുമ്പിൽ തലകുത്തി നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ ശീർഷാസനത്തിൽ തലകുത്തി നിന്നു, കാരണം ഇയാളുടെ പ്രണയം തെളിയിക്കാൻ വേണ്ടി.
അന്നത്തെ കാലത്ത് അങ്ങനെ കഥ എഴുതി, ഇന്നാണെങ്കിൽ അങ്ങനെ കഥ എഴുതാൻ പറ്റുമോ?
ഇല്ല.
ഇന്ന് ഒരു പിന്നെ ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ മുമ്പിൽ ഒരു നായർ യുവാവിനെ തലകുത്തിച്ച് നിർത്തി നായർ സമുദായത്തെ അപമാനിക്കാനെന്ന് പറഞ്ഞാൽ നമ്മുടെ പെരുന്നാപ്പൂപ്പ് തുടങ്ങും. ഇതാണ് പറഞ്ഞത്. ഇത് വലിയൊരു പ്രശ്നമാണ്. കാരണം
ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ജാതി ഇത്രത്തോളം കൂടി കൂടി നിൽക്കുന്ന ആളുകളുടെ മനസ്സിൽ.
അതേ പറയാം, ഇപ്പൊ ഈശോ എന്ന് സിനിമയ്ക്ക് പേരുമ്പോ പ്രശ്നമാണ്. ക്രിസ്ത്യൻ പ്രദേശം കൊണ്ട് മദ്യത്തിന് പേരുണ്ട്, അത് ഇവന്മാരെല്ലാം വൈകുന്നേരം ഇരുന്ന് എല്ലാ ചായന്മാരും കൂടി ഇരുന്ന് അടിക്കുകയും ചെയ്യും. അതിന് കുഴപ്പം കുഴപ്പമില്ല. ക്രിസ്ത്യൻ പ്രദേശത്തിന് മദ്യത്തിന്റെ പേര് ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇന്ത്യ പിന്നെ വിദേ പിന്നെ വിദേശ മദ്യമാണ്, അതിന് കുഴപ്പമില്ല.
വിദേശ മദ്യമാണ്.
അപ്പൊ മദ്യത്തിന് ഈ പേരിടാം. ബാക്കിയുള്ള ഇവര് പിന്നെ ഇപ്പൊ വേളാങ്കണ്ണിലൊക്കെ പോകുമ്പോൾ പിന്നെ മറിയ സൂപ്പർ മാർക്കറ്റ്, മറിയ മറ്റേ ഇത് അവിടെ കള്ള് ഷാപ്പിന് മാത്രമേ ഉള്ളൂ കന്യാമറിയത്തിന്റെ പേരിടാത്ത. ബാക്കിയുള്ള വട്ടി കമ്പനിക്ക് വരെ ഇവിടെ ഇത്തരം പേരിടുന്നുണ്ട്. അവിടെ ശ്രീ ശ്രീരാമ ചിറ്റ് ഫണ്ട്സ് ഉണ്ട്, ബാക്കിയുള്ള ചിറ്റ് ഫണ്ട്സ് ഉണ്ട്. മുഹമ്മദ് നബിയുടെ പേരിൽ മാത്രമേ ഇല്ലെന്ന് തോന്നുന്നു. ബാക്കിയുള്ള എല്ലാ മുഹമ്മദ് ചിറ്റ് ഫണ്ട്സ് ഒക്കെ ഉണ്ടാവും. കാരണം അപ്പൊ വട്ടി കൊടുക്കുന്നിടത്തിടാം, കള്ള് പിന്നെ ബാക്കിയുള്ള തോന്നിയാസം കാണിക്കുന്നിടത്തിടാം, നാട്ടുകാരെ പറ്റിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനം വിൽക്കുന്നിടത്തിടാം. അല്ല ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇടുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ പേരിന്റെ പേരിൽ അതൊക്കെ പിന്നെ ഒരു ഒരു പിന്നെ എന്താ പറയുക, അവജ്ഞയോടെ തള്ളിക്കളയേണ്ട കാര്യമാണ്. ഇവിടെ കോംപ്രമൈസ് ചെയ്യരുത് കലാകാരന്മാർ.
ഈ കല പറയുന്ന രാഷ്ട്രീയം ഇവരുടെ എല്ലാം മനസ്സിൽ ഇത് കൊണ്ടുകയറുന്നതുകൊണ്ടല്ലേ ഇവർ ഈ രീതിയിൽ മാറ്റണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്?
അല്ല, അവിടെ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, വേടൻ ഇരവാദം ഉന്നയിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കലാഭവൻ മണി ജാതിക്കാട് ഉപയോഗിച്ചിട്ടല്ല നടന്നത്. കലാഭവൻ മണി വളരെ രസകരമായിട്ട്, ഞാൻ ഓട്ടോക്കാരനായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ജാതിയുടെ പേരിൽ അധിക്ഷേപം നേരിട്ടെന്ന് ഒരിക്കലും കലാഭവൻ മണി പറഞ്ഞിട്ടില്ല. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു വിഷയം വല്ലാതെ ഇല്ല. എവിടെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ എവിടെയും കാണും, ഒരു അണ്ടച്ചപ്പിലില്ല. നമ്മളൊക്കെ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകൾ, ഞങ്ങളുടെയൊക്കെ ഇഷ്ടംപോലെ കോളനി എന്നുള്ള വാക്കിപ്പോൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാൽ തന്നെ പറയും.
അല്ല, കലാമണിക്ക് സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇല്ല എന്ന് നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
അല്ല കലാ അല്ല ഞാൻ പറയട്ടെ, ഞാൻ നിരന്തരമായി ഇടപെടുന്നു ഒരുപാട്. പിന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആദിവാസി കോളനികൾ വരെയുള്ള സ്ഥലമാണ് നിലമ്പൂർ, മലപ്പുറം ജില്ല നിലമ്പൂർ എന്നൊക്കെ പറഞ്ഞാൽ ചോലനായ്ക്കന്മാർ ഇവരൊക്കെ നമ്മൾ എത്ര പേരുമായിട്ട് ഇടപെടുന്നു. അവരെ ഒരിക്കലും മാറ്റി നിർത്തുകയോ അവർക്കൊരിക്കലും ജാതിയുടെ പേരിൽ അധിക്ഷേപം നേരിടുകയൊന്നുമില്ല. എവിടെയെങ്കിലും ഒറ്റപ്പെട്ട രീതിയിലുണ്ടാവും. അതിവിടെ നായരും ഈഴവരും തമ്മിലും പിന്നെ ഓർത്തഡോക്സുകാരനും യാക്കോക്ക യാക്കോക്കാരനും തമ്മിലും പിന്നെ തമ്മിൽ തല്ലുന്നില്ലേ. അപ്പൊ ആ രീതിയിലുള്ള വിഷയങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നല്ലാതെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവുമെന്നല്ലാതെ അതിനെ സാമാന്യവൽക്കരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല കേരളത്തിൽ.
അല്ല, മധുവിനെ തല്ലിക്കൊള്ളുന്ന നാളാണ് കേരളം.
അത് തന്നെയാണ് എൻ്റെ പൊന്നു സുഹൃത്തെ പറഞ്ഞ, മധുമാരെ തല്ലിക്കൊന്നിട്ടില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളെ സാമാന്യവൽക്കരിക്കാൻ കഴിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഇവിടെ വർഗീയ കലാപങ്ങളുണ്ട്, അല്ല വർഗീയമായിട്ടുള്ള കൊലപാതകങ്ങളുണ്ടായില്ലേ? ജോസഫ് മാസ്റ്റർ കൈവെട്ടിയില്ലേ?
ഉം.
അതുകൊണ്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മുഴുവൻ മുസ്ലിങ്ങളാൽ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ?
ഇല്ല ഇല്ല
അങ്ങനെയുണ്ടോ? ക്രിസ്ത്യാനികളെ മുഴുവൻ മുസ്ലിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുക, അവരെ കൈയെല്ലാം വെട്ടിയെടുക്കുക എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ഇത് ഒന്നിൽ കൂടുതലാവുമ്പോൾ ഇതൊരു വിഷയമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ ഒന്നോ രണ്ടോ എന്നുള്ളതല്ല, എത്രയാ? മൂന്നര കോടി ജനങ്ങൾക്കകത്തുണ്ടാവും.
അല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഇത് നിലനിന്നിരുന്നില്ലേ?
കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് കഴിഞ്ഞ കാലത്തുണ്ടായിരുന്നു, പഴയകാല ചരിത്രത്തിലുണ്ട്. പഴയകാല ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾക്കിരയായ ഒരു ജനതയാണ് ഇവിടുത്തെ അടിസ്ഥാന വർഗം എന്ന് പറയുന്നത്. അതിൻ്റെ കനലുകൾ ഇപ്പോഴും അവരുടെ മനസ്സിൽ പേറുന്നുണ്ടാവും. ഇപ്പം ഞാനിപ്പോൾ ഒരു മാസം അട്ടപ്പാടിയിൽ താമസിച്ചത്. അട്ടപ്പാടി താമസിച്ചപ്പം അവിടെ ഒരു ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ്റെ ഒരു പത്തിരുപത് ഏക്കർ സ്ഥലമുണ്ട്, ഒരു വലിയ നല്ല കോമ്പൗണ്ട് ഉണ്ട്. അതിനകത്തുള്ള സ്ഥലത്താണ് ഞാൻ താമസിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എന്തെന്ന് കുറേ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പത്ത് ഏക്കറോളം അവർ വെറുതെ ഇട്ടിരിക്കുക.
ഐഡിലാണ് അവിടെ. അപ്പോൾ അതിനകത്തൊന്നും ചെയ്യുന്നില്ല, കുറേ കാടും മരവും ഒക്കെ കൂടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അതുകൂടെ യൂസ് ചെയ്തൂടെ, നല്ല മനോഹരമായൊരു ക്യാമ്പസ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അച്ഛനാണ് എൻ്റെ ചുമതലക്കാരൻ, അതുപോലെ ഡയറക്ടറുണ്ട് ഒരു സുനിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഇവരോട് സംസാരിച്ചു, നിങ്ങളെന്തിങ്ങനെ ഇതിങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നത്, ഇത്രയും മനോഹരമായ സ്ഥലം, നല്ല വെതർ, ഇതിനെ വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഒരു മാസം അവിടെ താമസിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, അതിൻ്റെ പിന്നെ അവിടുത്തെ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് അവകാശപ്പെട്ടാണെന്ന് പറഞ്ഞ കേസ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കേസ് നടക്കുന്നുണ്ട്, അദാലത്ത് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കോംപ്രമൈസ് ചെയ്തൂടെ. പുള്ളിയുമായിട്ട് ഇവർ സംസാരിച്ചു, ഈ അച്ഛൻ്റെ അടുത്തും ഈ ഡയറക്ടറുടെ അടുത്തും വന്നിട്ട് പുള്ളി സംസാരിച്ചിട്ട് പുള്ളി പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറഞ്ഞു നിങ്ങൾക്ക് കോമ്പൻസേഷൻ തരാം, നിങ്ങൾ ഇതിൻ്റെ കേസിൽ പിൻവാങ്ങും, കാരണം ഞങ്ങൾ തരുത്തതല്ലേ, നിങ്ങൾ ആ കേസ് കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ നായ്ക്കും നരിക്കും ഇല്ലാതെ പോവുകയല്ലേ എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞു. നിങ്ങൾ കൊണ്ട് എന്തായാലും ഇത് വേറെ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, വെറുതെ ബുദ്ധിമുട്ടിക്കാന്നേ ഉള്ളൂ, കേസ് ഫൈനൽ നിങ്ങൾക്ക് വിധി വരത്തില്ല, സത്യമാണ്. അപ്പം ഈ മനുഷ്യൻ കരഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഇയാളുടെ മുത്തശ്ശനെ അന്നത്തെ കാലത്ത് ഗൗണ്ടർമാർ, തമിഴ്നാട്ടുകാർ ഗൗണ്ടർമാരാണ് ഈ അട്ടപ്പാടി ഏരിയയിൽ മുഴുവൻ അവരുടെ ഗുണ്ടാ ഗുണ്ടായിസം നടത്തുന്ന കാലഘട്ടം. ഇവരെല്ലാം അടിമകളെ പോലെ പണിയെടുക്കുകയും അവർക്ക് വേതനം കൊടുക്കാതിരിക്കുകയും അവരെ അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ഏറ്റവും കിരാതമായ അടിമ വാഴ്ച ഈ ഗൗണ്ടർ സമുദായത്തിന്റെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ഗൗണ്ടർമാരെ കളിയൊന്നും നടക്കത്തില്ല, ഇപ്പൊ മലയാളീസ് ഉണ്ട്, ഗൗണ്ടർമാർ വന്നു കഴിഞ്ഞാൽ അടിച്ചോടിച്ചു വിടുന്ന അവസ്ഥയുണ്ട്, ഗൗണ്ടർമാരെ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഇയാൾ പറയുകയാണ്, ഇയാളുടെ പിന്നെ അച്ഛൻ്റെ അല്ല മുത്തശ്ശൻ്റെ പെങ്ങൾ, അതായത് അച്ഛൻ്റെ അമ്മായിയെ അതൊരു ഗൗണ്ടർ പീഡിപ്പിച്ചു. അത് ചോദ്യം ചെയ്തതിന് ആ ഗൗണ്ടർമാർ ടീം വന്നിട്ട് ഈ മുത്തശ്ശനെ വിറക് കൂട്ടി, തണുപ്പ് കാലത്ത് വിറക് കൂട്ടി അവിടെ തീ കായി. ഞങ്ങളൊക്കെ അങ്ങനെ ഇരുന്നിരുന്നത് ക്യാമ്പ് ഫയർ പോലെ തന്നെ എല്ലാ ദിവസവും ഞങ്ങൾ തീ കൂട്ടിയിരിക്കുമായിരുന്നു. നല്ല തണുപ്പ് അവിടെ ഈ സമയത്ത്, നല്ല കാലാവസ്ഥയാണ്, നല്ല രസമുള്ള സ്ഥലമാണ്. ഈ തീക്കകത്തോട് ജീ അകത്തോട്ട് ജീവനോടെ ഈ മനുഷ്യനെ എടുത്തിട്ടു. അപ്പം അങ്ങനെയുള്ള പീഡനങ്ങൾ അനുഭവിച്ചവരുണ്ട്. അതിൻ്റെ ഓർമ്മകൾ പേറുന്നവർക്കുണ്ടാവുന്ന മനസ്സിനുള്ളിൽ നിൽക്കുന്ന അടങ്ങാത്ത തിളയ്ക്കുന്ന പ്രതിഷേധത്തിൻ്റെ പ്രതിഫലനമായിട്ടേ കാണാം. അതേസമയം ഈ ജാതിക്കാർഡ് ഉപയോഗിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് സവർണ സവർണൻ ഉപയോഗിച്ചാലും അവർണൻ ഉപയോഗിച്ചാലും ജാതിക്കാർഡ് ഉപയോഗിച്ചാലും അത് തെറ്റാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അല്ല അല്ല വി ആ
ജാതിക്കാർഡ് ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഒരു ഡിസ്ക്രിമിനേഷൻ ഇന്ന് കേരളത്തിനകത്ത് പൊതുബോധത്തിനകത്തില്ല.
അല്ല ഇതിനകത്ത് ഞാൻ പറയാം. ഇപ്പൊ വിനായകൻ പലപ്പോഴും ജാതിക്കാർ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ വേടന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. വേടൻ എപ്പോഴും രാഷ്ട്രീയം പറയുന്ന അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെയാണ്. ഈ ജാതി രാഷ്ട്രീയം എത്രത്തോളം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ കഴിയുമോ അത്രത്തോളം ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുന്നത് അദ്ദേഹത്തിന്റെ കലയിലൂടെയാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമല്ലേ?
ഉം.
അതില് ജാ അതൊരു ജാതി കാർഡാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ.
അല്ല, ജാതിക്കാർഡ് എന്ന് പറഞ്ഞാൽ ജാതിക്കാർഡ് ഇപ്പം നന്നായിട്ട് മാർക്കറ്റിൽ ചെലവഴിയുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. മീഡിയ വണ്ണിന്റെ അടുപ്പൂട്ടി ചർച്ചയ്ക്കകത്തിരുന്നിട്ട് വേടൻ ഇരയാണ്, വേടൻ അങ്ങനെയാണ്, വേടൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, വേടന് പകരം ഈ കഞ്ചാവുമായിട്ട് പിടിച്ചിരുന്നത്, വേടന് പകരം പിന്നെ അങ്ങനെ സങ്കല്പിക്കുക, വേടന് പകരം ഇത് പിടിച്ചിരുന്നത് എം ജി ശ്രീകുമാറിനെയോ അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബനെയോ അതല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും നായർ സമുദായത്തിലോ നമ്പൂതിരി സമുദായത്തിൽപ്പെട്ട ഒരാളെയായിരുന്നെങ്കിൽ, ഒരു സെലിബ്രിറ്റി അങ്ങനെ ഒരാളെയായിരുന്നു വേണ്ട അനൂപ് മേനോനെ, സിനിമാ സംവിധായ തിരക്കഥാകൃത്തൊക്കെ ആയിട്ടുള്ള അനൂപ് മേനോനെ പിടിച്ചിരുന്നെങ്കിൽ, മോഹൻലാലിനെ പിടിച്ചിരുന്നെങ്കിൽ, അത് കഴിഞ്ഞിട്ട് വിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നെങ്കിൽ കേസ് ദുർബലമാക്കി അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇടപെട്ടു, അത് സവർണരെ പ്രീണനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേ അടുക്കൂട്ടി ചർച്ച നടത്തും.
അതെ.
അവിടെയാണ് വിഷയം വരുന്നത്. ഇരട്ട നീതി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്
അല്ല, മീഡിയ വണ്ണ് അടുപ്പ് കൂട്ടി ചർച്ച നടത്താൻ വേറെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാര്യം മതി അവർക്ക് അടുപ്പ് കൂട്ടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള ആളുകൾ തന്നെയല്ലേ ഈ വിഷയം പെരുപ്പിച്ച് പെരുപ്പിച്ച് വലുതാക്കുന്നത്.
അവിടെ തന്നെ. ഇപ്പൊ കലാഭവൻ മണി തന്നെ, കലാഭവൻ മണി ഒരു ഫോറസ്റ്ററെ ആതിരപ്പള്ളിയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു ഫോറസ്റ്ററെ ഇരുന്ന് പിന്നെ അടിച്ച് ചതച്ച് മുളക്കിട്ടതാണ് കലാഭവൻ മണി. ഞാൻ പറയുന്നത് സവർണൻ പ്രിവിലേജ് എടുക്കാൻ പാടില്ലാത്തൊരു സൊസൈറ്റിയിലാണ് ഇപ്പം നിൽക്കുന്നത്. ഒരുത്തനും ഒരു ചുക്കുമല്ല, ഒരു പുല്ലുമല്ല. ഇവിടെ നമ്പൂരിയാണോ നായരാണോ ഓർത്തഡോക്സ് ആണോ യാക്കോബയാണോ കത്തോലിക്കനാണോ സുന്നിയാണോ മുജാഹിദാണോ ജമാഅത്ത് ഇസ്ലാമിയാണോ അടിസ്ഥാന പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവനാണോ എന്നുള്ളതല്ല വിഷയം. മനുഷ്യനാകുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യനാവാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറൊന്നുമായിട്ട് കാര്യമില്ല. മനുഷ്യനായിട്ടേ കാണാൻ പറ്റുള്ളൂ. മനുഷ്യൻ ഒരു നീതിയുള്ളൂ. അവിടെ പിന്നെ നമ്പൂരിയാണെന്ന് എഴുതിയിട്ടുള്ള ഫേവറബിൾ സ്റ്റാൻഡ് എടുക്കാത്തത് പോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് എഴുതിയിട്ടും പ്രത്യേക പരിഗണന കൊടുക്കാൻ പാടില്ല. അവിടെയാണ് ഇവരെല്ലാം ഇത് ക്ലെയിം ചെയ്യുന്നത്. ഇപ്പൊ Sreenijan, Kunnathunad M L A Sreenijan ഇതേ സാധനം ഈ കാർഡ് ഉപയോഗിക്കാറുണ്ട്. ശ്രീനിജന്റെ അമ്മായിയപ്പൻ പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പുഴുക്കുത്തുകൾ ഒന്നായിരുന്നു എന്നുള്ളത് ഇപ്പോഴും തെളിയിക്കപ്പെടുന്ന കെ ജി ബാലകൃഷ്ണൻ. അതേസമയം അതേ കേരള എനിക്ക് തോന്നുന്നു സുപ്രീം കോടതിയിലെ ആദ്യത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആദ്യത്തെ ചീഫ് ജസ്റ്റിസാണ് കെ ജി ബാലകൃഷ്ണൻ. അതേസമയം കെ ആർ നാരായണനെ കുറിച്ച് അങ്ങനെ ആക്ഷേപമില്ലല്ലോ.
ഇല്ല.
ആ ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് മുഖ്യമന്ത്രി അല്ല ദളിത് പിന്നെ രാഷ്ട്രപതിയാണ് കെ ആർ നാരായണനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? കയ്യിലിരിപ്പ് നന്നായാൽ കുറ്റം പറയില്ല. അട്ടപ്പാടിലെ മധുവിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ന്യായീകരിക്കുകയല്ല. മധു നിരന്തരമായി അവിടെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെയുള്ള മോഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രൈബൽ സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഒന്ന്, ഇവരെ ട്രൈബൽസ് ആയിട്ട് അവിടെ തന്നെ വിടാൻ പാടില്ല, ഇവരെ റീലൊക്കേറ്റ് ചെയ്യിപ്പിക്കണം. ബോ ഗവൺമെന്റ് നിർബന്ധപൂർവ്വം അവരുടെ ആവാസ വ്യവസ്ഥയാണ്, കാടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആന ചവിട്ടിയിട്ടും ബാക്കി എല്ലാ കാലത്തും ഇവർ തേൻ എടുക്കാൻ പോകും, കരടിയുടെ അക്രമത്തിൽ പല ചെയ്യപ്പെടുന്ന എത്രയോ കേസുകൾ ഓരോ വർഷം. ഇവരെങ്ങനെ തന്നെ അവിടെ തന്നെ കിടന്ന് നരകിച്ച് ജീവിച്ച് മരിക്കാനുള്ളവരല്ല, ആനയുടെ ചവിട്ട് കൊണ്ടിട്ട് മരിക്കാനുള്ളവരല്ല, മണ്ണിടിഞ്ഞ് മരിക്കാനുള്ളവരല്ല, മരത്തിൽ നിന്ന് വീണ് മരിക്കാനുള്ളവരല്ല. അവിടെ അവിടെ നിന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് മരിക്കുന്ന അത്രയും ദൂരമാണ്, ദുർഘടമാണ്.
അതെ,
അഞ്ചും ആറും കിലോമീറ്റർ നമ്മൾ ഈ ആ തോളത്തെടുത്തുകൊണ്ട് വേണം വരാൻ.
തോളത്തെടുത്തോണ്ട് പോകും.
അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് അവർ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടത്തിന്റെ ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയുടെ ഉത്തരവാദിത്തമാണ് അവരെ റീലൊക്കേറ്റ് ചെയ്യിക്കണം, ബല ബലപ്രയോഗം നടത്തണം. ഇപ്പൊ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുണ്ട് ഇപ്പോഴും തുണി കൊടുക്കാത്ത ഗോത്രവർഗ്ഗങ്ങളുണ്ട്. അവിടെയോട്ട് നമുക്ക് എൻട്രി ഇല്ല. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ അമ്പെയ്ത് കൊല്ലുക. ഒരു ചരി ചരിത്രകാരനായിട്ടുള്ളൊരു പിന്നെ വിദേശി, അയാൾ അവിടെ ഇവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പം അമ്പെയ്ത് കൊന്നു. അവിടെ അവർക്ക് അവരെ സംബന്ധിച്ചുള്ള അവരുടെ ആവാസ വ്യവസ്ഥയ്ക്കകത്തോട്ട് കടന്നു വരിക, ഇവൻ ശത്രുവാണെന്നാണ് കരുതുന്നത് ആര് വന്നാലും.
ഈ പരിശുദ്ധ മനുഷ്യനെ ഞാൻ പറയുന്ന ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ഒറ്റയാൾക്കും പരിക്കില്ലാത്ത രീതിയിൽ ഇവരെ കൊണ്ടുപോവുകയും ഇവരെ നവീകരിക്കുകയും ചെയ്യണം. ഇവരെന്നും അങ്ങനെ തന്നെ കിടന്നാൽ മതി, തുണി കൊടുക്കാതെ പഠിക്കാതെ ഈ പിന്നെ എലിയും എലിയും ചുട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നിന്നാൽ മതിയോ?
വിദ്യാഭ്യാസം നേടാതെ.
മനുഷ്യനല്ലേ, സഹജീവികളല്ലേ, അവരെ അവരെ വഴിക്ക് വിടുക എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ഓരോരുത്തർ ഓരോ വഴിക്കങ്ങ് പോയാൽ പോരെ? അങ്ങനെയല്ലല്ലോ.
അതെ
ആധുനിക സമൂഹത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൂടി നമ്മൾ അനുഭവിക്കുന്ന സൗകര്യങ്ങൾ അനുഭവിക്കാൻ എത്തിക്കുക എന്നുള്ളതാണ്. അവരവിടെ സ്വർഗം പോലെ ജീവിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ അവരെയും കൂടെ അഫോർഡ് ചെയ്യാൻ നമുക്ക് കാഴ്ച, മൃഗങ്ങളെ കാണുന്ന പോലെ ഒരു കാഴ്ച വസ്തുക്കളായിട്ട് അവർ മാറുക. ട്രൈബൽസിന്റെ ഏരിയയിലൊക്കെ നിലമ്പൂരൊക്കെ പഠിക്കാനാണെന്ന് പറഞ്ഞിടത്തിൽ വരും ഇവർ ഇവരുടെ ജീവിത രീതി കാണാൻ വേണ്ടി വരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറി. എത്ര പേര് ഇപ്പം പട്ടി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് I S qualify ചെയ്തത്.
അതെ
ഇപ്പം ഇവരുടെ മുമ്പിൽ ഇവർക്ക് ഇവർക്കത് അറിയില്ല. അവരിലേക്ക് അറിവ് കൊടുക്കണം, അവരിലേക്ക് ബോധവൽക്കരണം നടത്തണം. അല്ലാതെ ജാതിക്കാർഡ് ഉപയോഗിച്ച് പ്രിവിലേജ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നതിനകത്തൊന്നും എനിക്ക് യോജിപ്പില്ല. പിന്നെ വേടൻ
രാഷ്ട്രീയത്തിലാണ് ഏറ്റവും കൂടുതലും ജാതിക്കാരുകൾ എടുക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇപ്പൊ വേടന്റെ തന്നെ വേടന്റെ ഏറ്റവും മോശപ്പെട്ട വേടനെതിരായിട്ടുള്ള ഒരു വേടൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. വേടനെ സംബന്ധിച്ചിടത്തോളം വേടന്റെ ശരിക്കുള്ള പേര് ഹിരൺദാസ് മുരളി എന്നാണ് പേര്.
അതെ,
അമ്മ ജാഫ്നക്കാരിയാണ്, ശ്രീലങ്കക്കാരിയാണ്. ചെറുപ്പത്തിലെ ചില തീക്ഷ്ണമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും.
തൃശ്ശൂരാണ് സ്വദേശം.
കാരണം അവർ മൈഗ്രേറ്റ് ചെയ്യുന്നോ പാലായനത്തിന്റെയും അഭയാർത്ഥി ജീവിതത്തിന്റെയും ഘട്ടം ഉണ്ടാവും. പക്ഷെ കുഴപ്പമില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടിലാണ് വളർന്നത്. സ്റ്റേജിൽ പറയുന്നത് വേടൻ പറയുന്നത് മുഴുവൻ ശരിയല്ല. തൃശ്ശൂര് അവിടെ ഒരു ഫ്ലാറ്റിൽ റെസിഡൻസിയിലാണ് വേടൻ വളർന്നത്.
വേടൻ ജീവിച്ചിരുന്നത്
വേടൻ വളർന്നത് ഇപ്പം മേടിച്ചതല്ല, വേടൻ വളർന്നത്.
ഉം.
അപ്പം വേടൻ പ്രിവിലേജ്ഡായിരുന്നു. വേടന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. വേടൻ പിന്നെ കരിങ്കൽ കോറി പണിയെടുക്കാൻ പോയിട്ടില്ല. വേടന് ആറാം ക്ലാസ്സിൽ പഠി അല്ല അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ പഠനം നിർത്തിയിട്ട് ടയർ കമ്പനി പിന്നെ ചായ അല്ലെങ്കിൽ ചായക്കടയിൽ ചായ അടിക്കാൻ വേണ്ടി വന്നിട്ടില്ല. പ്രിവിലേജ്ഡായിരുന്നു. പക്ഷേ ഈ സാധനത്തിനെ വിൽക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ വിൽക്കുന്നതിനകത്ത് എനിക്ക് കുഴപ്പം തോന്നുന്നില്ല. ഇങ്ങനെ ഞങ്ങൾ ജീവിച്ചിരുന്നു, ഞങ്ങളുടെ മുൻ തലമുറ ഇങ്ങനെയുള്ള പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു എന്ന് അതറിയാത്ത പുതിയ തലമുറയുടെ മുമ്പിൽ പാട്ടുകളിലൂടെ അവതരിപ്പിക്കുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷേ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന രീതിയോ റാപ്പ് മ്യൂസിക്കിന്റെ അതേ സെയിം പാറ്റേൺ വേറെ രീതിയിൽ പിന്നെ ശൈലിയിൽ അവതരിപ്പിക്കുന്നേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ ഒരു ശൈലിയിലാണ് അത് ഉപയോഗിക്കുന്നത്.
അപ്പം ഇതിനകത്തുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക കൊമേഴ്സ്യലാണ്. അതിനകത്ത് ഈ ജാതിക്കാരെടുത്ത് ഉപയോഗിക്കുന്നതിനകത്ത് എനിക്ക് വിയോജിപ്പുണ്ട്. വേടനത് ഉപയോഗിച്ചിട്ടില്ല, കലാഭവൻ മണി അത് സ്വന്തം നിലയ്ക്ക് ഉപയോഗിച്ചിട്ടില്ല, വിനായകനും അതെടുത്ത് ഉപയോഗിക്കുക പലപ്പോഴും കളിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാറിപ്പോയിട്ട് അലമ്പുണ്ടാക്കി.
അതെ,
അതേപോലെ തന്നെ പല സ്ഥലത്തായി ഇപ്പം വേടനെതിരെ മീട്ടു ആരോപണം വന്നിട്ടുള്ളതാണ്. രണ്ടു മൂന്ന് വർഷം മുമ്പ് മീട്ടു ആരോപണം വന്നിട്ട് വേടൻ, അപ്പൊ വേടൻ ഈ പെണ്ണുങ്ങളെ മീട്ടു ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പര സമൂഹത്തോട് കൂടിയിട്ടുള്ളതല്ലല്ലോ.
അല്ല,
നിനക്ക് ഞാൻ അവസരം തരാം, പക്ഷെ നീ എനിക്ക് കടന്നു തരണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മീട്ടു ആരോപണം ഇവിടെ ബാക്കിയുള്ളവർ ഉന്നയിക്കുമ്പോൾ പ്രശ്നം. സിദ്ദിഖ് മീട്ടു ആരോപണം, സിദ്ദിഖ് പിന്നെ ഇങ്ങനെ സെക്ഷൽ ഫേവർ ചോദിച്ചാൽ പ്രശ്നം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നടന്മാര് രഞ്ജിത്ത് ചോദിച്ചാൽ പ്രശ്നം, വേടൻ ചോദിച്ചാൽ എങ്ങനെ പ്രശ്നമില്ലാതിരിക്കണേ? ഇങ്ങനെ ഡിസ്ക്രിമിനേഷനകത്ത് ആവശ്യമില്ലെങ്കിൽ ആർക്കും പ്രത്യേകിച്ച് സ്വാതന്ത്ര്യങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വേടനെതിരെ ഇപ്പൊ നടക്കുന്ന ക്യാമ്പയിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
അതെ, ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട്
ആ ഒരു കല്യാണം കഴിക്കാൻ അവൻ്റെ അവൻ്റെ കാമുകി വെളുത്തിരിക്കുന്നു, നിങ്ങൾക്ക് എന്താ സ്നേഹം ഉണ്ടെങ്കിൽ കറുത്തതിനെ തന്നെ കല്യാണം കഴിച്ചൂടെ? I M M I M Vijayan വെളുത്തതിനെ കല്യാണം കഴിച്ചു.
കറു കറുപ്പിന്റെ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ കറുത്ത പെൺകുട്ടികളെ വിവാഹം കഴിച്ചൂടെ?
കലാഭവൻ മണി കറുപ്പ് പിന്നെ അല്ല വെളുത്ത പെണ്ണിനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് ഇതിന് കറുപ്പും വെളുപ്പും നോക്കുന്നേ? കലാഭവൻ മണി അയാൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിച്ചു. അതേപോലെ തന്നെ വേടൻ അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ പ്രണയിച്ചു. തിരിച്ച് ആ പെണ്ണും ഈ കറുപ്പ് നോക്കിയിട്ടല്ല, ഇവൻ വെളുപ്പ് നോക്കിയിട്ടല്ല പ്രണയിച്ചത്, ആ പെണ്ണ് ഇവന്റെ കറുപ്പ് കണ്ടിട്ടുമല്ല പ്രണയിച്ചത്. അവർക്ക് രണ്ട് മനുഷ്യർ തമ്മിലാണ് പ്രണയിച്ചത്. അങ്ങനെ ചിന്തിക്കണ്ടേ? വേണ്ട, നമ്മുടെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ശാരദാ മുരളീധരന്റെ ഭർത്താവ് വി വേണു ചീഫ് സെക്രട്ടറി ആയിരുന്നു. രണ്ടുപേരും I S ദമ്പതികളാണ്. വേണു വെളുത്തിട്ടുമായിരിക്കുന്നത്. അപ്പം ശാരദാ മുരളീധരൻ പറഞ്ഞിട്ട് കറുപ്പിന്റെ പേരിൽ ഡിസ്ക്രിമിനേഷൻ നേരിട്ടു. പക്ഷെ ശാരദാ മുരളീധരനെ പോലെയുള്ള ഒരു I A S ഉദ്യോഗസ്ഥ അങ്ങനെ നേരിട്ടെങ്കിൽ അത് ആരെ ഭാഗത്തും നേരിട്ടും തുറന്നു പറയാൻ ഉത്തരവാദിത്തമുണ്ട്. അവർ പിന്നെ അവരുടെ മുഖം പുറത്തു കൊണ്ടുവരണം. ശാരദാ മുരളീധരൻ വെറുതെ ഒരു വെടി പൊട്ടിച്ചതാ, ഉണ്ടയില്ല വെടി പൊട്ടിച്ചതാണെന്ന് പറഞ്ഞാൽ അവരെ ഒരു ഗ്യാ വെറും ചുമ്മാ ഒരു ഗ്യാസ് ഇറക്കിയതാ. ഇല്ലെങ്കിൽ എന്താ, അവർ ഇത്രയും I A S വരെ കഴിഞ്ഞതാ, ഇത്രയും എഡ്യൂക്കേറ്റഡാ, ഇത്രയും പ്രിവിലേജഡാണ്, ഒരു സി കേരളത്തിലെ ഏറ്റവും സിവിൽ സർവീസിലെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുക.
അതെ, എല്ലാ നിയമവശങ്ങളും അറിയാം.
നാളെ ഒരിക്കലും മറ്റൊരാൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുതെന്ന് കരുതി തന്നെ സെയിം ലൈക്ക് മീ ടു ആളെ പേര് പറയണ്ടേ, ഇന്ന ആൾക്കാരുടെ ഇന്ന ആൾക്കാരുടെ ഉണ്ടായെന്ന് പറയണ്ടേ?
അതെ
അത് ചുമ്മാ അതൊരു ഒരു പുകയങ്ങിറക്കിയാണെന്ന് ഞാൻ കരുതുന്നത്. അപ്പം അവിടെ വേണു ശാരദാ മുരളീധരന്റെ നിറത്തെയല്ല പ്രണയിക്കുന്നത്, ശാരദാ മുരളീധരനെ പ്രണയിക്കുന്നത്. അപ്പം നാളെ ഈ പറയുന്ന വെളുത്തവര് കറക്കാനും കറുത്തവര് വെളുക്കാനും ഒന്നും അധികം സമയം വേണ്ട. കറുത്തവരൊരു പാണ്ട് വന്നാൽ അവൻ വെളുക്കും.
അതെ,
വെളുത്തവർക്ക് ഒരുത്തിരി ആസിഡ് അല്ലെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒന്ന് പൊള്ളലേറ്റ് കഴിഞ്ഞാൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. മനുഷ്യൻ ഇത്രയേ ഉള്ളൂ. അപ്പൊ അവിടെ അതിനകത്ത് രണ്ട് മനസ്സുകൾ തമ്മിലുള്ള ബന്ധമാണത്. സൗന്ദര്യത്തിലൊക്കെ ആകർഷണീയത ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരു ബന്ധത്തിലെത്തിക്കഴിഞ്ഞാൽ അരയ്ക്ക് താഴെ തളർന്ന് കിടക്കുന്ന പ്രണയിതാവിനെ വിട്ടുപോകാത്ത എത്രയോ പേരെ നമുക്കറിയാം കല്യാണം കഴിക്കുന്നത്. അപ്പം പ്രണയം എന്ന് പറയുന്നത് എല്ലാത്തിനും അപ്പുറത്ത് നിൽക്കുന്നതാണ്. അത് ആത്മാവിൽ തട്ടിയിട്ടുള്ളൊരു സാധനമാണെങ്കിൽ, അല്ലാതെ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ കാര്യമില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കകത്തൊക്കെ നമ്മുടെ രാഷ്ട്രീയ പൊതുബോധം ചോദ്യം ചെയ്യപ്പെടുകയായിരുന്നു. നമ്മളെ പരിഹസി നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഇവർ ഉള്ളിൽ ചിരിക്കുക, ബ്രേക്ക് പിടിക്കാൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേടന്റെ ഒരു പരിപാടിക്ക് പോയിട്ട് ആ പരിപാടി പ്രത്യേക സാഹചര്യത്തിൽ നടത്താൻ പറ്റാതെ വന്നപ്പം ആൾക്കാർ പോലീസിൽ തന്നെ ചെടിവാരി എറിയുക, ആകെ അക്രമാസക്തരാകുക. വേടൻ വലിയ താരമായി മാറി. പിന്നെ എം വി ഗോവിന്ദൻ മാഷെ പോലെയുള്ള താത്വികാചാര്യന്മാർ, ഇത് നമ്മുടെ അപ്പം മാഷ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അപ്പം മാഷ് വന്നിട്ട് വേടൻ പുതിയ കാലഘട്ടത്തിന്റെ പുതിയ ജനറേഷന്റെ പ്രതിനിധിയാണ്. ഇത് കഞ്ചാവ് വലിക്കുന്നവരെല്ലാം പുതിയ ജനറേഷന്റെ പ്രതിനിധിയാണ്. പുതിയ ജനറേഷന്റെ സാധനമുള്ളത് ന്യൂ ജെൻ സാധനമാണ് ഇതൊക്കെ. എം ഡി എം എയും എം ഡി എം എയും ബാക്കിയുള്ള സാധനം കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ കൊക്കൈനും കൂടെ ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി ഒന്നും കൂടെ ന്യൂ ജെനായി.
അതുകൊണ്ടല്ലേ എം എൽ എയുടെ മകനെ തന്നെ പിടിച്ചത്.
അതെ, പ്രതിഭാകാരിയുടെ. അപ്പോൾ അതുപോലെ ചെറിയ കൊച്ചുങ്ങളാകുമ്പോൾ അവർക്ക് റെക്ടിഫൈ ചെയ്ത് പോകാനുള്ള അവസരം പത്ത് പതിനേഴ് വയസ്സേ ഉള്ളൂ. ഞാൻ പറയുന്നത് അതിനകത്തൊക്കെ വഴിതെറ്റി പോകാതെ സൂക്ഷിക്കാനുള്ള ജാഗ്രതയാണ് കാണിക്കേണ്ടത്. തിരുത്തി പോകണം, അല്ലാതെ അവരെ അതോട് കൂടിയിട്ട് ഇല്ലാതാക്കുകയല്ലേ വേണ്ടത്. വേടനും അങ്ങനെയല്ല, ഷൈൻ ടോം ചാക്കോയും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കാണെങ്കിൽ എല്ലാവർക്കും ഈ ലഹരിക്കടിമയാവുന്ന ആളുകളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അവർക്കതില്ലാതെ പറ്റില്ല. അവരെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകുക, പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൊണ്ടുപോകുക. ഇവർ മുക്കിന് മുക്കിന് ബിവറേജ് കൊടുക്കുന്നുണ്ടല്ലോ, എന്നിട്ട് മദ്യവിരുദ്ധ പ്രചരണം.
പിന്നെ അവരെ മറ്റിടത്തെ മദ്യവിരുദ്ധ പ്രചരണം, ഈ സാധനം എല്ലായിടത്തും കൂടെ തുറന്നിടുക. എന്നിട്ട് ഏറ്റവും ഒരു ഒരു ലിറ്ററിന്റെ ജവാൻ റമ്മിന് വില എനിക്ക് തോന്നുന്നത് എഴുന്നൂറ്റി ചില്ലാൻ രൂപ, അറുന്നൂറ്റി ചില്ലാൻ രൂപ എങ്ങണ്ട ഒരു ലിറ്റർ. താനി ലോക്കൽ സ്പിരിറ്റല്ലേ കലക്കി കൊടുക്കുന്നത് ഒരു ലിറ്റർ. അതായത് ഇതിനകത്ത് ഇരുന്നൂറ് ശതമാനമൊക്കെ ടാക്സ് വരുന്നത്. പിന്നീട് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, ഈ പിന്നെ ബിവറേജ് ഔട്ട്ലെറ്റിലെ റെന്റ്, അവിടുത്തെ സ്റ്റാഫിന്റെ പൈസ, ഇതിന്റെ ഗോഡൗണിന്റെ റെന്റ്, ഇതിന്റെ മൊത്തം പിന്നെ ഇതിന്റെ സപ്ലൈ ചെയിനകത്ത് മൊത്തം വരുന്ന എക്സ്പെൻസ്, ഇതിന്റെ ഓഫീസുകളുടെ മൊത്തം എക്സ്പെൻസ്, അതിനകത്ത് വരുന്ന മൊത്തം സ്റ്റാഫ് എല്ലാം കഴിയുമ്പോൾ ഇതിന്റെ ഗവൺമെന്റ് ലാഭം, ടാക്സ് ഇതെല്ലാം കഴിയുമ്പം ഉണ്ടാക്കുന്ന കമ്പനിയുടെ ലാഭം, ഇതെല്ലാം കഴിയുമ്പോൾ ഇതിന്റെ മേക്കിംഗ് കോസ്റ്റ് എത്രയാണ് വരുന്നത്? ഒരു ലിറ്റർ സാധനത്തിന് നൂറ് രൂപയ്ക്ക് താഴെ വരുള്ളൂ. ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് രൂപയുണ്ട്.
അതെ,
അപ്പൊ എൺപത് രൂപയുടെ താഴെയുള്ള. അപ്പൊ പിന്നെ ഈ മദ്യം എത്ര വലിയ സാധനം, കുഴപ്പമുള്ള സാധനമായിരിക്കും. മനുഷ്യരെ കരളടിച്ചു പോകില്ലേ? നല്ല മദ്യം വില കുറച്ചും കൊടുക്ക് എന്നുള്ളതാ. ഈ മദ്യം മര്യാദയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ബാക്കിയുള്ള അപകടങ്ങൾ ഒഴിവാകും. ഈ ലോക്കൽ മദ്യം കൊടുക്കരുത്. അവൻ രണ്ടു വർഷം കുടിച്ചു കഴിഞ്ഞാൽ അവൻ ലിവർ സിറോസിസ് പിടിച്ച് ചത്തുപോകും.
നശിച്ചു പോകും.
ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ഇവിടെയൊക്കെ ഈ ഇത്തരം ഈ ഇരവാദം ഉന്നയിക്കുന്ന ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അതിൻ്റെ പുറകെ വൈകാരികമായ ആൾക്കാർ പോകാതിരിക്കുക, കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാൻ നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും കൽവൺ ചാനലിനെയും പോലെയുള്ളവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുക. സർക്കാർ വളരെ നല്ല മദ്യം കൊടുക്കട്ടെ. ഇപ്പൊ ഗോവയിൽ പോയി കഴിഞ്ഞാൽ, ടൂർ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തനോടെ കുടിച്ച് ബോധമില്ലാതെ വഴിയരികെ കിടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചു അതൊരു മലയാളിയാണ്, വേറെ ഒരുത്തനും ആയിരിക്കത്തില്ല.
കാരണം ഇവിടെ കിട്ടാത്ത സാധനം അവിടെ കിട്ടുമ്പോ അവര് ആക്രാന്തം കൊണ്ട് കുടിക്കുന്നതാ.
ആ ഇവിടെ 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 നല്ല ഒരു ബിവറേജിൽ പോയിട്ട് സാധനം അവനോടെ കയ്യിലെ പൈസ കൊടുത്തിട്ട് എവിടെ പോയി സാധനം മേടിക്കാം? നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനം മേടിക്കാൻ ചെല്ലേ, സാർ സാർ എന്നുള്ളവർ വിളിച്ച് കൂടെ വരും, എന്താ വേണ്ടേ എന്താ വേണ്ടെന്ന് പറഞ്ഞ് ചോദിക്കൂല്ലേ? ഇവിടെ ഒരു ഫാൻ പോലും ഇല്ലാത്തടത്ത്, ഒരു പിന്നെ റൂഫ് പോലും ഇല്ലാത്തടത്ത് പത്തും ഇരുന്നൂറ് മീറ്റർ ലൈൻ നിന്ന് ഇവൻ പോയി മേടിക്കുക. അത് ഇവൻ പിച്ച് ചോദിക്കാൻ ചെന്നതല്ല, ഇവൻ ഇവന്റെ കയ്യിലെ പൈസ കൊടുത്തിട്ട് അതും നൂറ് രൂപയുടെ സാധനം എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേടിക്കാൻ ചെല്ലുമ്പം അവനായിട്ട് കഷ്ടപ്പെടുത്തുക. ഇങ്ങനെ ഒരു സംവിധാനം ലോകത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല,
അപ്പൊ സർക്കാരിന്റെ ആബ്കാരി പോളിസി പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ളതുണ്ട്. പിന്നെ ജാതീയ കാർഡ് ഇറക്കുന്നതിനോട് എനിക്ക് എപ്പോഴും വിയോജിപ്പ് തന്നെയാണ്. അവര് let them live their life in a proper way എന്നുള്ളതായിരിക്കണം. അതിനകത്ത് പുതിയ തലമുറയ്ക്ക് മാതൃകയാവേണ്ടുന്ന കലാകാരന്മാരോ ബാക്കിയുള്ളവരോ വേറെ രീതിയിലേക്ക് അത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനെ നിയന്ത്രിക്കേണ്ടതാണ്. ആർക്കും ആർക്കും അമിതമായ സ്വാതന്ത്ര്യങ്ങളും പ്രിവിലേജസും നൽകാതിരിക്കുക, ആർക്കും ഒരു പ്രിവിലേജും നിഷേധിക്കാതെ ഇരിക്കുക ജാതിയുടെയും മതത്തിന്റെ പേരിൽ എന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രിവിലേജ്. എന്തായാലും ആരും ജാതിക്കാരെടുക്കുന്ന ഒരു പുരോഗമന സമുദായത്തിന് സമൂഹത്തിന് നല്ലതല്ല. എന്തായാലും നമുക്ക് മറ്റൊരു ചർച്ചയുമായി കാണാം.